പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ഞാൻ അഡ്വക്കേറ്റ് നളിനാക്ഷൻ ഇരട്ടപ്പുഴ. കഴിഞ്ഞ ദിവസം പത്രമാധ്യമങ്ങളിൽ വന്ന ഒരു ന്യൂസിൻ്റെ അടിസ്ഥാനത്തിലാണ് ഞാൻ ഈ വോയിസ് ഇടുന്നത്. പത്രമാധ്യമങ്ങളിൽ വന്ന വാർത്തകൾ മൊത്തം വാസ്തവവിരുദ്ധമാണ് എന്നുള്ള കാര്യം അടിവരയിടുകയാണ്. യഥാർത്ഥത്തിൽ കഴിഞ്ഞ 1-2 ആഴ്ചകളായി പാർട്ടിയുടെ മണ്ഡലം എക്സിക്യൂട്ടീവ് യോഗം വരാൻ പോകുന്ന ഗ്രാമപഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ പാർട്ടി സ്വീകരിക്കേണ്ട നിലപാടുകളെക്കുറിച്ചും സ്ഥാനാർത്ഥി നിർണയവുമായി ബന്ധപ്പെട്ട് പാർട്ടിക്ക് ഗ്രാമപഞ്ചായത്തിൽ ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ് അനുവദിച്ച സീറ്റുകളെ കുറിച്ചുള്ള ചർച്ചകൾ നടത്തുന്നതിനും മറ്റുമായി 3 യോഗങ്ങൾ വിളിച്ചിരുന്നു. ആ ചർച്ചകളുടെ വിവരങ്ങൾ മണ്ഡലം കമ്മിറ്റിയിൽ ഒരു ഏകാധിപതി ആവാതെ ജനാധിപത്യ രീതിയിൽ ഈ പ്രസ്ഥാനത്തെ മുന്നോട്ട് കൊണ്ടുപോകണമെന്നുള്ളത് കൊണ്ട് അത് മണ്ഡലം കമ്മിറ്റിയിൽ അവതരിപ്പിക്കുന്നതിനും മറ്റുമായാണ് ആ യോഗം ചേർന്നത്. എന്നാൽ അവിടെ ഉണ്ടായ സംഭവം എന്തെന്ന് വെച്ചാൽ, കഴിഞ്ഞ 2-3 മാസങ്ങൾക്ക് മുമ്പ് പാർട്ടി നിർദ്ദേശമനുസരിച്ച് കടപ്പുറം മണ്ഡലത്തിലെ 18 വാർഡുകളിലും വാർഡ് കമ്മിറ്റികൾ ചേർന്ന് അവിടെ പ്രസിഡന്റ് ഉൾപ്പെടെയുള്ള ഭാരവാഹികളെ തിരഞ്ഞെടുക്കണമെന്ന് ആവശ്യപ്പെട്ടപ്പോൾ വട്ടേകാട് മേഖലയിൽ ചില അസ്വാരസ്യങ്ങളുണ്ടായി. അവിടുത്തെ 8-9 വാർഡുകളിൽ കമ്മിറ്റി രൂപീകരിക്കുമ്പോൾ ഒരു വിഭാഗത്തെ മാറ്റി നിർത്തിയെന്നുള്ള പരാതിയെ തുടർന്ന് മണ്ഡലത്തിലെ 16 കമ്മിറ്റികളെ അംഗീകരിക്കുകയും 2 കമ്മിറ്റികളെ മരവിപ്പിച്ച് നിർത്തുകയുമാണ് ജില്ലാ നേതൃത്വം ചെയ്തത്. എന്നാൽ പലവിധ ചർച്ചകളും അവരുമായി നടത്തിയെങ്കിലും അതിനൊരു പരിഹാരം കണ്ടെത്താൻ നാളിതുവരെയായിട്ടും കഴിഞ്ഞില്ല. എന്നാൽ ഗ്രാമപഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് പടിവാതിക്കൽ എത്തി നിൽക്കുമ്പോൾ വീണ്ടും മണ്ഡലം പ്രസിഡന്റ് എന്ന നിലയിൽ ഞാൻ അവരെ സമീപിക്കുകയും അവർ അതിന് സമ്മതിക്കുകയും ചെയ്തതിൻ്റെ അടിസ്ഥാനത്തിൽ എല്ലാ വിഭാഗങ്ങളെയും ഉൾപ്പെടുത്തിക്കൊണ്ട് 8-9 വാർഡുകളിലെ അംഗങ്ങളുടെ യോഗം ചേരുകയും ആ യോഗത്തിൽ വെച്ച് അന്ന് തിരഞ്ഞെടുക്കപ്പെട്ട ഭാരവാഹികളെ അംഗീകരിക്കുകയും ഇനി ഏതെങ്കിലും വിഭാഗത്തിന് ഏതെങ്കിലും സ്ഥാനങ്ങൾ ആഗ്രഹിക്കുന്നുവെങ്കിൽ അല്ലെങ്കിൽ ആരെങ്കിലും വീണ്ടും ആ കമ്മിറ്റിയിൽ ഉൾപ്പെടുത്താനുണ്ട് എങ്കിൽ അവരെ ഉൾപ്പെടുത്താമെന്നുള്ള നിർദ്ദേശം നൽകിക്കൊണ്ടാണ് അവിടെ യോഗം അവസാനിച്ചത്. ആ യോഗത്തിൽ കടപ്പുറം മണ്ഡലത്തിലെ കോൺഗ്രസ് നേതാക്കളായ KD വീരമണിയും C Mushtaq അലിയും PA നാസറും ബൈജു തെക്കനും KK വേദുരാജും PK നിഹാദും ഷാലിമ സുബൈറും ഉൾപ്പെടെയുള്ള ആളുകൾ അവിടെ സംബന്ധിക്കുകയും അതിൽ KD വീരമണിയും C Mushtaq അലിയും PK നിഹാദും ഷാലിമ സുബൈറും PA നാസറും സംസാരിക്കുകയും ചെയ്തതാണ്. അവർ അവിടെ സംസാരിച്ചത് വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പിൽ പാർട്ടി ഒറ്റക്കെട്ടായി പോകണമെന്നുള്ള നിർദ്ദേശത്തോടു കൂടിയായിരുന്നു. എന്നാൽ കഴിഞ്ഞ ദിവസം നടന്ന മണ്ഡലം കമ്മിറ്റി യോഗത്തിൽ ആസൂത്രിതമായി മുൻകൂട്ടി നിശ്ചയിച്ച ഒരു തിരക്കഥയുടെ അടിസ്ഥാനത്തിൽ നമ്മുടെ മണ്ഡലം കമ്മിറ്റി യോഗത്തിൽ ബഹളം വയ്ക്കുകയും ഈ വിഷയം ആവശ്യമില്ലാതെ എടുത്തിടുകയും അത് അംഗീകരിക്കില്ല എന്നുള്ള രീതിയിൽ ആ വിഭാഗം തന്നെ അവിടെ പങ്കെടുത്ത ഒരു വിഭാഗം അവിടെ പ്രശ്നമുണ്ടാക്കുകയും യോഗം അലങ്കോലപ്പെടുത്തുകയും യോഗം മുന്നോട്ട് പോകാൻ അനുവദിക്കാതിരിക്കുകയുമാണ് അവിടെ ചെയ്തത്. ആ തരുണത്തിൽ മണ്ഡലം പ്രസിഡന്റ് എന്ന നിലയ്ക്ക് എനിക്ക് ആ യോഗം മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിഞ്ഞില്ല എന്നുള്ളത് കൊണ്ട് യോഗം പിരിച്ചുവിട്ടതായി അറിയിച്ചുകൊണ്ട് ഞാൻ ആ യോഗത്തിൽ നിന്ന് ഇറങ്ങി പോവുകയാണ് ഉണ്ടായത്. അല്ലാതെ മണ്ഡലം പ്രസിഡന്റ് രാജിവെക്കുകയോ ആ മിനിറ്റ്സ് ബുക്ക് എടുത്ത് കൊണ്ടുപോവുകയോ ചെയ്തതായി ആർക്കും അറിവില്ല. പക്ഷേ ന്യൂസിൽ വന്നത് മണ്ഡലം പ്രസിഡന്റ് യോഗത്തിൽ നിന്ന് ഇറങ്ങിപ്പോയി രാജിവെക്കുകയും മിനിറ്റ്സ് ബുക്ക് എടുത്തു കൊണ്ടുപോവുകയും അദ്ദേഹം CPM-ഉമായി രഹസ്യധാരണ ഉണ്ടാക്കുകയും മുസ്ലിം ലീഗിനെ ഇകഴ്ത്തുകയും ചെയ്തു എന്നുള്ള തരത്തിലുള്ള വാർത്തകളാണ് അവിടെ നിന്ന് അവർ റിപ്പോർട്ട് ചെയ്തത്.
മനോഹരമാക്കി ആ പ്രതിമയെ മാറ്റാനുള്ള തീരുമാനം എടുത്തു കഴിഞ്ഞിട്ടുണ്ട്, നിർദ്ദേശം നൽകിയിട്ടുണ്ട്.
യോഗത്തിൽ പങ്കെടുത്ത പലർക്കും അവിടെ നടന്ന കാര്യങ്ങളെക്കുറിച്ച് വ്യക്തമായി അറിയാമെന്ന് എനിക്ക് തോന്നുന്നു. കുറേ കാലമായി മണ്ഡലം പ്രസിഡന്റ് ആയത് മുതൽ അസഹിഷ്ണുക്കളായ പലരും എന്നെ ടാർഗറ്റ് ചെയ്ത് മുന്നോട്ട് പോവുകയാണ്. കഴിഞ്ഞ യോഗത്തിൽ മണ്ഡലം എക്സിക്യൂട്ടീവ് കമ്മിറ്റിയിൽ പങ്കെടുത്ത പലരും എക്സിക്യൂട്ടീവ് കമ്മിറ്റി അംഗങ്ങളല്ല എന്നുള്ള കാര്യം നാം മനസ്സിലാക്കേണ്ടതാണ്. അവർ ആസൂത്രിതമായി അവിടെ പ്രശ്നമുണ്ടാക്കാൻ കയറി വന്നവരായിരുന്നു. കഴിഞ്ഞ 2-3 ദിവസങ്ങൾക്ക് മുമ്പ് ഇതിൽപ്പെട്ട ഒരാൾ, ഈ ഗ്രൂപ്പിൽപ്പെട്ട ഒരാൾ എന്നെ യോഗത്തിൽ കയറി അടിക്കുമെന്ന് വരെ മുന്നറിയിപ്പ് നൽകി എന്നുള്ള കാര്യവും ഈ അവസരത്തിൽ ഞാൻ നിങ്ങളെ ഓർമ്മപ്പെടുത്തുകയാണ്. അവിടെ വീണ്ടും ബഹളം വയ്ക്കുകയാണെന്നുണ്ടെങ്കിൽ സ്വാഭാവികമായും അവിടെ അവർ എന്നെ കടന്നാക്രമിക്കുകയും പിന്നീട് പത്രത്തിൽ വരുന്ന ന്യൂസ് മണ്ഡലം പ്രസിഡന്റിന് അടികിട്ടി എന്നുള്ള ഒരു വാർത്തയായിരിക്കും നമുക്കെല്ലാവർക്കും കേൾക്കാൻ കഴിയുക. അതെല്ലാം ഒഴിവാക്കുന്നതിന് വേണ്ടിയായിരുന്നു ഞാൻ അവിടെ നിന്ന് എത്രയും പെട്ടെന്ന് പോകുന്നത്. ആയതിനാൽ നിങ്ങൾ അർപ്പിച്ച വിശ്വാസത്തിൽ, നിങ്ങൾ എല്ലാവരും നൽകിയ സ്നേഹത്തിൽ, പിന്തുണയിൽ ഞാൻ കൃതജ്ഞത രേഖപ്പെടുത്തുകയാണ്. ഈ അവസരത്തിൽ കടപ്പുറം മണ്ഡലം കോൺഗ്രസ് പ്രസിഡന്റ് സ്ഥാനവും അടുത്തയിടെ പാർട്ടി എന്നിലേൽപ്പിച്ച അഖിലേന്ത്യാ മത്സ്യത്തൊഴിലാളി കോൺഗ്രസ് ജില്ലാ പ്രസിഡന്റ് സ്ഥാനവും ഉൾപ്പെടെ പാർട്ടിയുടെ പ്രാഥമിക അംഗത്വത്തോടുകൂടി ഞാൻ രാജി സമർപ്പിക്കുകയാണ്. സത്യസന്ധമായ രാഷ്ട്രീയ പ്രവർത്തനം നടത്തുന്ന ഒരാൾക്ക് സ്ഥാനലാഭം ലക്ഷ്യമാക്കേണ്ടതില്ലെന്ന വിശ്വാസത്തിലാണ് ഈ തീരുമാനമെടുക്കുന്നത്. പാർട്ടി ഏൽപ്പിച്ച ഉത്തരവാദിത്തങ്ങൾ പരമാവധി സത്യസന്ധതയോടെയും ഉത്തരവാദിത്ത ബോധത്തോടെയും നിർവഹിച്ചതായിട്ടാണ് ഞാൻ വിശ്വസിക്കുന്നത്. പാർട്ടിയെ ഹൃദയത്തിൽ ചേർത്ത് പ്രവർത്തിച്ച എല്ലാ നേതാക്കളോടും പ്രവർത്തകരോടും നന്ദിയും കടപ്പാടും രേഖപ്പെടുത്തുകയാണ്. അതേസമയം പാർട്ടിയിൽ അസഹിഷ്ണുതയും വ്യക്തിപരമായ സ്വാർത്ഥതയും വളർത്തുന്ന ചെറിയൊരു വിഭാഗം പാർട്ടിക്ക് എല്ലായ്പ്പോഴും തലവേദനയാകുന്നുവെന്നും അത്തരക്കാരിൽ നിന്നാണ് പാർട്ടിക്ക് ഏറ്റവും വലിയ ഭീഷണി നിലനിൽക്കുന്നതെന്നും ഞാൻ ഓർമ്മപ്പെടുത്തുന്നു. ഇത്തരം വിഷയങ്ങൾ നിരവധി തവണ ജില്ലാ നേതൃത്വത്തിൻ്റെ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടും നേതൃത്വം അനങ്ങാപാറ നയമാണ് സ്വീകരിച്ചു പോന്നിരുന്നത്. ഈ അവസ്ഥയിൽ ഇനി എനിക്ക് തുടരാൻ കഴിയില്ല. മോഹവും മോഹഭംഗവും ഉള്ളവർ ഈ പ്രസ്ഥാനത്തിലുണ്ട്. എന്നാൽ അവരുടെ തലവേദനയാകാൻ ഞാൻ ഇനി നിൽക്കുന്നില്ല. ഹൃദയവേദനയോടെ ഞാൻ രാജിവെക്കുന്നു. എത്ര തള്ളിയാലും വീണ നിലയിൽ ഞാൻ നിൽക്കില്ല. താഴെയിട്ടാൽ പോലും ഞാൻ ഉയരാൻ പഠിച്ചവനാണ്. എന്നെ അടിച്ചു മാറ്റാം, പക്ഷേ എന്നെ അടക്കി വെക്കാൻ ആർക്കും കഴിയില്ല. സ്നേഹത്തോടെ അഡ്വക്കേറ്റ് നളിനാക്ഷൻ ഇരട്ടപ്പുഴ.
ഗുരുവായൂർ മണ്ഡലത്തിലെ നാട്ടുവാർത്തകളുമായി Circle Live News.